വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരി സംയുക്ത സമിതി കൊല്ലം താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എ എ റഹീം ഉദ്ഘാടനം ചെയ്തു.
റേഷൻ വ്യാപാരികളുടെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കുടിശ്ശിക വേതനം അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണത്തിന് പ്രഖ്യാപിച്ച ഉത്സവ ബത്ത നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ കൂട്ട ധർണ നടത്തിയത്. അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് എസ് രതീഷിന്റെ അധ്യക്ഷതയിൽ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എ എ റഹീം ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ കൃത്യമായ അളവിലും തൂക്കത്തിലും ഗവൺമെന്റ് പറയുന്ന അതേ പോളിസി പ്രകാരം അവരുടെ കൈകളിൽ സുരക്ഷിതമായി എത്തിച്ചു കൊടുക്കുന്ന ഒരു ശൃംഖലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന റേഷൻ വ്യാപാരികൾക്ക് കഴിഞ്ഞ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ വേതനം ലഭിക്കാത്തത് കൊണ്ട് അവരുടെ കുടുംബത്തിന്റെ പല സംവിധാനങ്ങളും താളം തെറ്റുന്ന ഒരവസ്ഥയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ താലൂക്കിൽ തന്നെപ്പെട്ട വരുമാനം തീരെ കുറഞ്ഞ ധാരാളം കടകളുണ്ട്. കേരളത്തിലാകമാനം മൂവായിരത്തിൽ പരം റേഷൻ വ്യാപാരികൾ പതിനായിരം രൂപയിൽ താഴെ വരുമാനം കിട്ടുന്ന റേഷൻ വ്യാപാരികളാണ്. അതിൽ തന്നെ ഈ പതിനായിരം രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ നമ്മുടെ പാക്കേജ്, രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്ക് നിശ്ചയിക്കപ്പെട്ട പാക്കേജിൽ എഴുപത് ശതമാനം, പ്രൊക്യൂർമെന്റിന്റെ എഴുപത് ശതമാനം വിതരണം പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഗവൺമെന്റ് പറയുന്ന ഈ പതിനെണ്ണായിരം രൂപ ലഭിക്കുകയുള്ളൂ എന്നുള്ളത്.
താലൂക്ക് സെക്രട്ടറി വിപിൻ മോഹൻ, പറക്കുളം സലാം, ബാബു ശക്തികുളങ്ങര, രഥൻ, ജഹാംഗീർ, സത്യശീലൻ പിള്ള, ശശിധരൻ, ഷെമിൽ രാജ്, സുലേഖ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.